നമസ്കാരം. നമ്മുടെ സഹോദരങ്ങൾ, നമ്മുടെ ബന്ധുമിത്രാദികൾ മണ്ണിനടിയിൽ പൂണ്ടു കിടക്കുമ്പോൾ, നദിയിലൂടെ ഒഴുകി നടക്കുമ്പോൾ അത് കണ്ടെത്താൻ പോലും ശ്രമിക്കാതെ, അതിനുവേണ്ടി ഒരു വിരൽ പോലും അനക്കാതിരുന്ന പിണറായി, പിണറായിയുടെ ഫാസിസ്റ്റ് നയങ്ങള്, ആ ഫാസിസം നമ്മളോട് പറയുകയാണ്, ഇവന്മാരുടെ കൊള്ളത്തരങ്ങൾ, തെമ്മാടിത്തരങ്ങൾ നമ്മൾ വിളിച്ചു പറഞ്ഞാൽ നമുക്കെതിരെ കേസെടുക്കുമെന്ന്. അതെന്താണ് മിസ്റ്റർ പിണറായി? ഇത് വല്ല മറ്റേ കൊറിയയുമാണോ? ഒന്ന് പോണോന്ന് വെറുതെ എന്തിനാ എന്നെ കൊണ്ട് പറയിപ്പിക്കുന്നേ? നാട്ടുകാരൊക്കെ പറഞ്ഞു കഴിഞ്ഞ് നിങ്ങളൊരു കഴിവ് കെട്ട മുഖ്യമന്ത്രിയാണെന്ന്. അത് നിങ്ങൾ പിന്നെയും പിന്നെയും പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നൂറു പേരുടെ ശവശരീരങ്ങൾ പോലും കണ്ടെത്തുന്നതിന് മുൻപാണ് പിണറായി നിങ്ങൾ പറഞ്ഞത് പിരിവ് തരണം, പിരിവ് തരണമെന്ന്. നാണമുള്ള, തലയിൽ വെളിവുള്ള, ഹൃദയമുള്ള ആർക്കെങ്കിലും പറയാൻ കഴിയുമോ? എട്ട് വർഷമാണ് നിങ്ങൾ ഈ നാട് ഭരിച്ചു മുടിച്ചത്. എട്ട് വർഷം ഭരിച്ചതിന്റെ തിരുശേഷിപ്പായിട്ട് ബാക്കി വന്നതാണ് നിങ്ങളുടെ ഈ പിച്ചതണ്ടൽ. നിങ്ങൾക്ക് നാണമില്ലേ? നിങ്ങൾ നാനാ മേഖലകളിലൂടെയും ഞങ്ങൾ മലയാളികളെ, കേരളക്കാരെ ഒന്നാകെ മുച്ചൂടെ മുടിച്ച് തൂറുന്നതിന് പോലും ഫൈൻ മേടിക്കുന്ന നിങ്ങൾ, വെടുക്കുന്നതിന് ഫൈൻ മേടിക്കുന്ന നിങ്ങൾ, തൂറാനും വെടുക്കാനുമുള്ള കക്കോസും സാധന സാമഗ്രികൾ പോലും ഒരുക്കി തരാൻ കഴകത്ത് കെട്ട നിങ്ങൾ സർവതിനും ഞങ്ങളെ ഭീഷണിപ്പെടുത്തുകയാണ്, ജനങ്ങളെ ഭീഷണിപ്പെടുത്തുകയാണ്. നിങ്ങൾ പിച്ചതണ്ടുന്ന കാശ് ഞങ്ങൾ കൊടുക്കരുതെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കെതിരെ കേസെടുക്കുമെന്ന്, കേസെടുത്തു എന്ന്. ഇതെന്ത് ന്യായമാണ് പിണറായി? നാണമില്ലേ നിങ്ങൾക്ക്? ഇത്രയൊക്കെ പ്രായമായില്ലേ? പണ്ടാരം അടങ്ങാൻ സമയമായില്ലേ? എന്നിട്ടും ഇട്ട് കളഞ്ഞിട്ട് പോയിക്കൂടെ? ആരെ പിടിക്കാനാണ് ഇനി ബാക്കിയിരിക്കുന്നത്? ശരിക്കും ശപിക്കുകയാണ് നിന്നെയൊക്കെ. സന്തതി പരമ്പരകൾ പോലും ഗുണം പിടിക്കരുതെന്നാണ് ജനങ്ങൾ പറയുന്നത്. ഞാൻ മാത്രമല്ല പറയുന്നത്. നിങ്ങളറിഞ്ഞോ? ഏകദേശം മുന്നൂറിനടുത്ത് ശവശരീരങ്ങൾ, പലരുടെയും കൈകാലുകൾ നഷ്ടപ്പെട്ട രീതിയിൽ ഇന്നൊരാൾ പറയുന്നത് കേട്ടു, അവരുടെ ആന്തരിക അവയവങ്ങളാണ് കിട്ടിയെന്ന്. ഇതൊക്കെ കേൾക്കുമ്പോൾ എത്ര വേദനയുണ്ടാകും. അതെ, നമ്മൾ മലയാളികൾക്ക് വേദനയുണ്ടാകും. നമ്മൾ ഹൃദയമുള്ളവരാണ്, ദാനശീലരാണ്. നമ്മളുടെ ദാനശീലത്തെ പരമാവധി ചൂഷണം ചെയ്യാനാണ് ഈ എൽ ഡി എഫ് സർക്കാരും പിണറായിയും സി പി എം എന്ന് പറയുന്ന കൊള്ളസംഘവും പിച്ച തണ്ടാൻ കൈനീട്ടി നമുക്ക് മുന്നിലേക്ക് വരുന്നത്. നമുക്കെന്ത് തന്നിട്ടാണ് ഇവന്മാര് നമ്മളുടെ മുമ്പിൽ കൈനീട്ടാൻ വരുന്നത്? നമുക്ക് എന്തെങ്കിലും ചെയ്തു തന്നിട്ടുണ്ടോ സേവനങ്ങൾ? യാതൊന്നും ചെയ്തു തന്നിട്ടില്ല. നമ്മളെ പരമാവധി അരാജകത്വത്തിലേക്ക് കടത്തിവിട്ട ഇവന്മാർക്ക് ഒരു ഉളുപ്പുമില്ലാതെ നമ്മളോട് പറയുകയാണ് താ താ താ. എന്താ നീയൊക്കെ സമ്പാദിച്ചത് വല്ലതും കേരളത്തിലെ ജനങ്ങളുടെ പോക്കറ്റിൽ ഇട്ട് തന്നിട്ടുണ്ടോ? പരമാവധി സർവ മേഖലകളിലും ദ്രോഹിച്ച് ഞങ്ങളെ ആത്മഹത്യ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നതാണ് നിങ്ങളുടെ ഫാസിസം. പിണറായി പറയുമ്പോ ഒന്നും തോന്നരുത്, പറഞ്ഞേ മതിയാവൂ. ഇത് ഒടുക്കത്തെ മേടിയിലാണ്, ഗുണം പിടിക്കരുതാത്ത മേടിയിലാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ ചെങ്ങന്നൂരിൽ പ്രളയമുണ്ടായപ്പോൾ ഞാൻ നേരിട്ട് കണ്ടു ബോധ്യപ്പെട്ടതാണ്. ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് ദാനമായി കിട്ടിയ ഒരുപാട് ഭക്ഷ്യവസ്തുക്കൾ, ഒരുപാട് തുണിത്തരങ്ങൾ നിങ്ങളുടെ സഹാക്കൾ അവരുടെ വെപ്പാട്ടിമാരുടെ കാലിനിടെ കയറ്റി വെച്ചിട്ട് അവന്മാർക്ക് അവളുമാർക്ക് ഇഷ്ടമുള്ളവർക്ക് ദാനം ചെയ്ത് കൊടുക്കുമ്പം നാട്ടിലെ സാധാരണക്കാര്, പാവങ്ങള്, ചെറ്റപ്പുരയെ കിടന്നവർക്ക്, അല്ലെ വെള്ളം കയറി പെരയ്ക്കകത്ത് കയറാൻ പറ്റാത്ത ആൾക്കാർക്ക് ഒരു മാങ്ങാത്തൊലിയും കൊടുത്തില്ല. ചെങ്ങന്നൂരിൽ പ്രളയമുണ്ടായപ്പോൾ ചെങ്ങന്നൂരിലെ ഒരു നേതാവ് അവൻ തലേ കൈ വെച്ച് അവിടെ കിടന്ന് വിളിച്ചു മോങ്ങി, ഹെലികോപ്റ്റർ വന്നില്ലെങ്കിൽ ചെങ്ങന്നൂർക്കാരെല്ലാം കൂടെ ഒഴുകി നടക്കുമെന്ന്. എവിടെ ഒഴുകിയെന്നാ? എത്ര പേര് ചത്തിട്ടുണ്ടെന്ന് പോലും ഇന്ന് വരെ ചെങ്ങന്നൂർക്കാരനായ എനിക്ക് പോലും ബോധ്യം വന്നിട്ടില്ല. ബാക്കിയെല്ലാം നിങ്ങൾ കാണിച്ച ഡ്രാമയായിരുന്നു. ചെങ്ങന്നൂരിലെ കൊള്ളയടിക്കപ്പെട്ട കടകൾ ഒന്നല്ല രണ്ടല്ല, ഒരുപാട് കടകൾ നിങ്ങൾ കൊള്ളയടിച്ചു. നിങ്ങളുടെ പാർട്ടി സഹാക്കന്മാർ കൊള്ളയടിച്ചു, ഡിവൈഎഫ്ഐക്കാർ കൊള്ളയടിച്ചു, എസ് എഫ് ഐക്കാർ കൊള്ളയടിച്ചു, സി ഐ ടിക്കാർ കൊള്ളയടിച്ച്. നിങ്ങളുടെ എല്ലാ കൊള്ളക്കാരും തെണ്ടികള് നാട്ടുകാരുടെ പിടിച്ചു പറിച്ച്. അത്രയൊക്കെ അനുഭവങ്ങൾ ഉണ്ടായിട്ടും അന്ന് ഞാൻ കണ്ടതാണ് ചെങ്ങന്നൂരിൽ പ്രളയകാലത്ത് നിങ്ങളുടെ മുഴുത്ത അവന്മാരെല്ലാം എവിടെയൊക്കെ മാഞ്ഞിരിക്കുകയായിരുന്നു. വെള്ളമിറങ്ങി തുടങ്ങിയപ്പോഴാണ് ഓരോ അവന്മാർ വന്ന് ചാടി ഇറങ്ങുന്നതും തലേ കൈ വെച്ച് വിളിച്ചു പോകുന്നതും തായോ തായോ ഇപ്പൊ കൊല്ലുവേന്ന്. ആരെ ബോധിപ്പിക്കാനാണ് നിങ്ങൾ ഈ ഡ്രാമ കാണിക്കുന്നത്? അതൊക്കെ ഞങ്ങളൊരു പരിധിവരെ സഹിക്കുന്നു. പക്ഷേ നിങ്ങളുടെ മേലെയിരിക്കുന്ന മറ്റൊരു തമ്പുരാൻ ഉത്തരവിറക്കിയിരിക്കുന്നത് wayanad മേഖലയെ പറ്റി അല്ലെ പശ്ചിമഘട്ട മലനിരകളെ പറ്റി പഠിച്ചിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തു പറയാൻ പാടില്ല. സർക്കാർ ഉദ്യോഗസ്ഥർ, നിങ്ങളോട് വെറുപ്പുള്ള സർക്കാർ ഉദ്യോഗസ്ഥർ ഇതൊന്നും പുറത്തു പറയാൻ പാടില്ല. പറഞ്ഞാൽ അവരെ ഉടനെ അങ്ങ് തൂക്കിക്കൊല്ലുമെന്ന്. വാക്ക് വേണ്ടല്ലോ, ആക്ഷൻ പോരായോ? ഞങ്ങൾ പിന്നെ ആര് പറയുന്നത് വിശ്വസിക്കണം? ഞങ്ങൾക്ക് വിശ്വസിക്കാവുന്ന ഇത്തരം റിസർച്ച് സെന്ററുകൾ പറയുന്ന റിസർച്ച് റിപ്പോർട്ടുകൾ മാത്രമേ ഉള്ളൂ.
wayanad ടിൽ ദുരന്തമുണ്ടാകുന്നതിന്റെ അന്ന് രാവിലെ ഒൻപത് മണിക്ക് ഹ്യൂം സെന്റർ കൊടുത്ത റിപ്പോർട്ട് നിങ്ങളുടെ കളക്ടർ അത് പൂഴ്ത്തിവെച്ചു, നിങ്ങളെ അറിയിച്ചില്ല. നിങ്ങളുടെ കഴിവുകേടാണത്. നിങ്ങളുടെ കളക്ടർ പ്രവർത്തിക്കേണ്ട സമയത്ത് പ്രവർത്തിച്ചില്ലെങ്കിൽ അതിന്റെ കുറ്റം നിങ്ങൾ ഏറ്റെടുക്കണം. അതോ ഇതുപോലെ ഒരു ദുരന്തമുണ്ടായെങ്കിലേ നിങ്ങൾക്ക് പിരിവ് നടത്താൻ സാധിക്കൂ എന്നുള്ളത് കൊണ്ട് നിങ്ങൾ കണ്ണട ചീട്ടാക്കിയതാണോ മിസ്റ്റർ പിണറായി എന്ന് തന്നെ ചോദിക്കേണ്ടി വരും. ഇന്നും ഇത്രയും സമയമായിട്ടും തിരിച്ചറിയപ്പെടാത്ത, ഇനിയും കണ്ടെടുക്കപ്പെട്ടിട്ടില്ലാത്ത ഒരുപാട് ശവശരീരങ്ങൾ മണ്ണിനടിയിൽ പൂണ്ടു കിടക്കുമ്പോഴാണ് പിണറായി നിങ്ങൾ ഓരോ വാർത്താ സമ്മേളനത്തിലും പറയുന്നത് നിങ്ങൾ അണ്ണാക്കിലോട്ട് പിരിവ് തള്ളിത്തരണം, പിരിവ് തള്ളിത്തരണം, അതിനെതിരെ മിണ്ടുന്നവർക്കെതിരെ കേസെടുക്കണം എന്ന് പറയുന്ന നിങ്ങൾ നിങ്ങളുടെ കള്ളത്തരങ്ങളും തെണ്ടിത്തരങ്ങളും പിടിച്ചു പറയും വിളിച്ചു പറയുന്നവരെ ആക്രമിച്ചില്ലായ്മ ചെയ്യുന്നതാണ് നിങ്ങളുടെ കമ്മ്യൂണിസം. നിങ്ങൾ എത്ര പേർക്കെതിരെ കേസെടുക്കും? കേസെടുക്കണം, ഒരു കോണിക്കൂന്നങ്ങ് എടുക്ക്, ഒടുക്കത്തെ എടുപ്പായിരിക്കണം, അതോടുകൂടി തീരണം, പണ്ടാരം അടക്കണം നീയൊക്കെ. ലോക്സഭാ ഇലക്ഷനിൽ നിങ്ങൾക്ക് ബോധ്യമായതാണ് കാര്യങ്ങൾ കുറേയൊക്കെയും. അതിന്റെ ബാക്കിയുള്ളതോടെ അടുത്ത തെരഞ്ഞെടുപ്പോട് കൂടി പണ്ടാരം ഒടുങ്ങി ഒടുങ്ങി മുടിഞ്ഞ് ഉച്ചോടെ നാശമായി പോകും. നീയൊന്നും ഒരു കാലത്തും ഗുണം പിടിക്കാത്ത രീതിയിലായി പോകും. നിന്റെയൊക്കെ സന്തതി പരമ്പരകൾ പോലും ഗുണം പിടിക്കത്തില്ല. അത്രയും ഒടുക്കത്തെ ചെയ്ത്താണ് നീയൊക്കെ ചെയ്തു കൂട്ടുന്നത്. ഇത്രയൊക്കെ പറഞ്ഞാ പോരെ? നാണമുള്ളവർക്കാണല്ലേ ഇത് പറയുന്നത് കൊണ്ട് വല്ല ഗുണമുണ്ടാവുള്ളൂ. പിണറായിയും പിണറായിയുടെ എൽ ഡി എഫ് സർക്കാരും ഈ ഫാസിസ്റ്റ് സർക്കാർ പറയുന്നത്, ശാസ്ത്രജ്ഞന്മാര് പറയുന്നതും റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂഷനുകൾ പറയുന്നതും ഒന്നും പങ്കുവെക്കാൻ പാടില്ല, ഷെയർ ചെയ്യാൻ പാടില്ല, പോസ്റ്റ് ചെയ്യാൻ പാടില്ല, വീഡിയോകൾ ചെയ്യാൻ പാടില്ല. ചെയ്താൽ ഉടനെ അങ്ങ് മൂക്കിക്കയറ്റി കളയും, തൂക്കിക്കൊന്നു കളയുമെന്ന്. എന്നാ തൂക്കിക്കൊല്ല ആദ്യമായി എന്നെ അങ്ങ് കൊല്ല്. നിന്റെ ഒടുക്കത്തെ കേട്ട് ഇനി സഹിച്ച് ഭണ്ഡാരം അടക്കണ്ടല്ലോ. രണ്ടായിരത്തി പതിനെട്ടില് ഞാൻ ഒരുപാട് ദുരിതങ്ങൾ അനുഭവിച്ചിട്ടുള്ളതാണ്. നിന്റെയൊക്കെ സഹാക്കന്മാർ എന്നോട് കാണിച്ചു കൂട്ടിയത് അന്ന് മുതൽ എനിക്ക് മോക്ഷം കിട്ടിയിട്ടില്ല. കൊല്ലടാ, എന്നെ ആദ്യം കൊല്ലു നീ എന്ന് പറയേണ്ടി വരും. അത്രയ്ക്ക് നാണം കെട്ട കൂട്ടമാണ് നിങ്ങൾ. കമ്മ്യൂണിസം എന്ന് പറയുന്ന ഫാസിസ്റ്റ് ബാസ്റ്റാർഡ്സ്, അങ്ങനെ തന്നെ വേണം പറയാൻ. ജാരസന്തതികളാണ് നീയൊക്കെ. തന്തയ്ക്കും തള്ളയ്ക്കും പറഞ്ഞവരാണെങ്കിൽ ഇത്തരം ചെയ്ത് ജനങ്ങളോട് ചെയ്യില്ല. കമ്മ്യൂണിസ്റ്റുകൾ എന്ത് കമ്മ്യൂണിസ്റ്റ്? നാട്ടിലെ റിസർച്ച് സെന്ററുകൾ പറയുന്ന അറിവുള്ള ബുദ്ധിയുള്ള ശാസ്ത്രജ്ഞന്മാര് പറയുന്നത് ഒന്നും ഞങ്ങൾ ചെവിക്കൊള്ളരുത്, ഞങ്ങളത് കേൾക്കാൻ പാടില്ല, ഞങ്ങളത് പങ്കുവെക്കാൻ പാടില്ല. പിന്നെ ആര് പറയുന്നത് കേൾക്കണം? ബുദ്ധിയും ബോധവും ഉദിച്ചിട്ടില്ലാത്ത നിങ്ങളുടെ സഹാക്കന്മാർ പറയുന്നത് കേൾക്കണോ? അവന്മാരുടെ നേതാക്കന്മാർ പറയുന്നത് കേൾക്കണോ? അതോ അവന്മാരുടെ വെപ്പാട്ടികൾ പറയുന്നത് കേൾക്കണോ? ആര് പറയുന്നത് ഞങ്ങൾ കേൾക്കണം? ഞങ്ങൾ ആരെ വിശ്വസിക്കണം?
അതോ ഉപ്പിനും തവിടിനും ഘടകത്തില്ലാത്ത പിണറായി വിജയൻ പറയുന്നത് വേണോ ഞങ്ങൾ വിശ്വസിക്കാൻ? അതോ നിങ്ങളുടെ പാർട്ടി സെക്രട്ടറി പറയുന്ന ക്യാപ്സൂളുകളാണോ ഞങ്ങൾ വിഴുങ്ങി ഞങ്ങളുടെ വയറ് നിറയ്ക്കാൻ? നിങ്ങൾക്ക് നാണമുണ്ടോ പിണറായി? കളഞ്ഞിട്ട് പോ. അതോ ഇനി ജനങ്ങള് തൂത്തുവാരി എടുത്ത് ചാണകവെള്ളം തളിച്ചാലേ മാറുള്ളോ എന്നതാണോ അവസ്ഥ? ഓരോരോ ശവശരീരങ്ങൾ കാണുമ്പോൾ ഓരോരോ മാധ്യമങ്ങൾ, ഞാൻ രണ്ട് ദിവസമായിട്ട് മാധ്യമങ്ങളിലൂടെ വരുന്ന വാർത്തകൾ മുഴുവൻ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ടിട്ടൊരു സമാധാനവും ഉണ്ടാകുന്നില്ല. എങ്ങനെ ഉണ്ടാകും? എന്നെ പോലുള്ള കുടുംബമുള്ള, കുട്ടികളുള്ള, മക്കളുള്ള, അപ്പനും അമ്മയുമുള്ള, അവരോടൊക്കെ സ്നേഹബഹുമാനങ്ങളുള്ള അവരുടെയൊക്കെ കുടുംബത്തിലെ അംഗങ്ങൾ മരിച്ച് മണ്ണിനടിയിൽ പൂണ്ടു കിടക്കുമ്പം നിന്റെയൊക്കെ ഒടുക്കത്തെ പിരിവ്, ആ പിരിവിന് വേണ്ടിയാണ് നീയൊക്കെ ഈ ഒടുക്കത്തെ ചെയ്ത്ത് മുഴുവൻ ചെയ്യുന്നത്. പശ്ചിമഘട്ട മലനിരകളിൽ വെടിക്കെട്ട് പാടില്ല, പാറ പൊട്ടിക്കൽ പാടില്ല, മൾട്ടി സ്റ്റോറി കെട്ടിടങ്ങൾ പാടില്ല എന്നൊക്കെ അറിവുള്ളവർ പറഞ്ഞിട്ടുള്ളപ്പം നീയൊക്കെ അതിനെയൊക്കെ ഓവർടേക്ക് ചെയ്ത് ഓവർകം ചെയ്ത് നിന്റെയൊക്കെ തോന്നിവാസം കാണിച്ചു കൂട്ടിയതിന്റെ അവശിഷ്ടമാണ് പിണറായി ഇന്നത്തെ ഈ ദുരന്തം. പക്ഷേ മരണപ്പെട്ടു പോകുന്നത് സാധുക്കളാണ്. പിണറായിയുടെ കുടുംബത്തിലൊന്നും സംഭവിക്കുന്നില്ല. പിണറായിയും പിണറായിയുടെ മക്കളും വിദേശത്താണ്. അതുപോലെ നമ്മുടെ നാട് ഭരിക്കുന്ന എല്ലാ അവന്മാരുടെ മക്കളും എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാരുടെ മക്കളും വിദേശത്താണ്. അവന്മാരവിടെ സുഖവാസ കേന്ദ്രത്തിലാണ്. ഇവിടെ ചത്തുവിട്ട് ചത്തുകെട്ട് വീഴുന്നത് ആരാണ്? സാധാരണക്കാരും പാവപ്പെട്ടവരും. എന്നിട്ടും നീയൊക്കെ പറയുന്നു നീയൊക്കെയാണ് ഞങ്ങളുടെ സംരക്ഷകരെന്ന്. എങ്ങനെ നീയൊക്കെ ഞങ്ങളെ സംരക്ഷിക്കുന്നത്? ഒരു തരത്തിൽ കേരളത്തിൽ ജീവിക്കാൻ പറ്റാത്ത സാഹചര്യം ഒരുക്കിയത് നീയൊക്കെ തന്നെയാണ്. എന്നിട്ടും ഒരെളുപ്പില്ലാതെ ഞങ്ങളുടെ മുമ്പിൽ കൈ നീട്ടുന്നു. കൈ നീട്ടുമ്പോൾ നിങ്ങളോടൊപ്പം നിന്ന് ഫോട്ടോ എടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന കുറച്ച് പ്രാഞ്ചികളൊക്കെ കാണും. നിങ്ങൾക്ക് എന്തെങ്കിലും ദാനകർമ്മം ചെയ്തിട്ട് നിങ്ങൾക്ക് എച്ചിന് വാരി ഇട്ട് തന്നിട്ട് നിങ്ങളോടൊപ്പം നിന്ന് ഫോട്ടോ എടുക്കുന്നതാണ് മഹത് കാര്യമായി മാറുന്നവര്. ഞങ്ങൾക്കൊക്കെ ഉളുപ്പുള്ളവരാണ്. ഞങ്ങൾ നിങ്ങളോടുള്ള ഫോട്ടോ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ മക്കളോ ഞങ്ങളുടെ മക്കളുടെ മക്കളോ പോലും കണ്ട പരിഹസിച്ച് ഞങ്ങളുടെ മോന്തയ്ക്ക് കാർക്കിച്ച് തുപ്പും. അതാണ് നിങ്ങളുടെ യോഗ്യത. എന്തിനേറെ പറയുന്നു, ദാനം കൊടുക്കണം എല്ലാവരും, നമ്മളുടെ കഴിവനുസരിച്ചെല്ലാം തന്നെ കൊടുക്കണം. പക്ഷേ അതൊക്കെ മുഖ്യമന്ത്രിയുടെ ദാന കമ്പനിയിലോട്ട് കൊടുക്കണോ, ജനങ്ങൾക്ക് നേരിട്ട് കൊടുക്കണോ, അഥവാ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് കൊടുക്കണോ എന്നതൊക്കെ കൊടുക്കുന്നവരുടെ യുക്തി പോലെ തീരുമാനിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും എൻ്റെ കയ്യിലൊന്നും കൊടുക്കാനില്ല. രണ്ടായിരത്തി പതിനെട്ടിൽ എൻ്റെ അണ്ണാക്കിൽ വായ്ക്കരി ഇട്ടത് ഇവന്മാരാണ്. അതോടുകൂടി പാപ്പരായി പോയവനാണ് ഞാൻ. എൻ്റെ കയ്യിൽ കൊടുക്കാൻ മാർഗമൊന്നുമില്ല. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അവൻ്റെയൊക്കെ അണ്ണാക്കിലോട്ട് തള്ളിക്കൊടുക്ക്. അവസാനത്തെ വായ്ക്കരിയായിട്ട് തന്നെ കരുതി കൊടുക്ക്. അപ്പൊ ശരി.